ITBPയിലേക്ക് കോൺസ്റ്റബിൾ pioneer NOTIFICATION ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ട്രേഡ്സ്മാൻ പോസ്റ്റുകളാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എനിവേ, വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് നോക്കാം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പലർക്കും യോഗ്യതയുണ്ടാകും, അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി അപേക്ഷിക്കാനുള്ള ലിങ്കും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ITBPയുടെ റിക്രൂട്ട്മെൻറ്റ് NOTIFICATION ഇപ്പോൾ വന്നിട്ടുണ്ട്, അതായത് അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മുൻപേ നമ്മൾ കോൺസ്റ്റബിൾ pioneer NOTIFICATION സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ അപേക്ഷ തുടങ്ങി മുഴുവൻ കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കുന്നത്. Recruitment for the post of constable pioneer recruitment ആണ്, 2024 ആണ്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ തുടങ്ങിയത് 12 ഓഗസ്റ്റ് 2024-നാണ്. Last date to submit your application എന്ന് പറയുന്നത് 10 സെപ്റ്റംബർ 2024-ആണ്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. വേക്കൻസി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കോൺസ്റ്റബിൾ കാർപ്പൻ്റർ പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മെയിലിനും ഫീമെയിൽസിനുമായിട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 71 ഒഴിവുകളാണ് ടോട്ടലുള്ളത്. ഇനി പ്ലംബറാണ്, കോൺസ്റ്റബിൾ ആണ് ഇതൊക്കെയെന്ന് ശ്രദ്ധിക്കുക. മെയിൽ ആൻഡ് ഫീമെയിൽസിന് വേക്കൻസി ഉണ്ട്. 52 വേക്കൻസീസ് ആണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓരോരോ കോളത്തിലും ഓരോരോ കാറ്റഗറിക്ക് റിപ്പോർട്ട് ചെയ്തത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞാൽ സമയം അതിനുവേണ്ടി ഒരുപാട് ചെലവഴിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് മെയിൻ വേക്കൻസി മാത്രം നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ജസ്റ്റ് നിങ്ങളിപ്പോൾ ജനറൽ ആണെങ്കിൽ ഇവിടെ തന്നെ തൊട്ട് നേരെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ജനറൽ 22 വേക്കൻസി ഉണ്ട്. അതിൻ്റെ ടോട്ടൽ വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഓൾറൗണ്ട് വന്നിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിൻ്റെ വേക്കൻസിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇനി കോൺസ്റ്റബിൾ മാസൺ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. 64 വേക്കൻസീസ് ആണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 64 ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ഇലക്ട്രീഷ്യൻ പോസ്റ്റ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. There you can see 15 ഒഴിവുകളാണ് ഇവിടെ ടോട്ടലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി കൂടുവാനും കുറയുവാനുള്ള സാധ്യത ITBP തന്നെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ വേക്കൻസിൻ്റെ കാര്യം നിങ്ങൾ ഇതിലെടുക്കണ്ട, പരിഗണനയിലെടുക്കണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. അതുപോലെ തന്നെ 21,100 മുതൽ 69,100 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ലെവൽ 3 ആണ് പേ സ്കെയിൽ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ മറ്റുള്ള ധാരാളം സെൻട്രൽ ഗവൺമെൻറ് ജോബ് ആയതുകൊണ്ട് തന്നെ, യൂണിഫോം ജോലി ആയതുകൊണ്ട് തന്നെ നിരവധി അലവൻസ് സാലറീൻ്റെ പുറമേ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിലും നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ SC ST OBCക്ക് ഉണ്ടാവും. നോർമൽ ജനറൽ കാറ്റഗറിക്കാണ് 18 to 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. 10ാം ക്ലാസ് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. 10ാം ക്ലാസ്സിൻ്റെ കൂടെ 1 year certificate course from a recognised industrial training institute. അപ്പോൾ ട്രേഡ് സർട്ടിഫിക്കറ്റ് വേണം. കാർപ്പൻ്ററിലോ പ്ലംബറിലോ മാസണിലോ ഇലക്ട്രീഷ്യനിലോ ഉള്ള ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും എന്നുള്ള കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു 18 to 23 വരെ ആണെങ്കിലും SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നതായിട്ടുള്ള കാര്യവും കൂടി ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ST ഉദ്യോഗാർത്ഥികളെ അപേക്ഷിക്കുമ്പോൾ minimum height for candidate belong to ST, STൻ്റെയാണ് ആദ്യം ഇവിടെ കൊടുത്തിട്ടുള്ളത്. ST ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ 162.5 സെൻറ്റിമീറ്റർ ഉയരം വേണം പുരുഷന്മാർക്ക്, വനിതകൾക്ക് 150 ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ 76 സെൻറ്റിമീറ്റർ ചെസ്റ്റും 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും പറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും, ബാക്കിയുള്ള എല്ലാവരും അപേക്ഷിക്കുമ്പോൾ പുരുഷന്മാർക്ക് 170 സെൻറ്റിമീറ്റർ ഉയരം വേണം, 157 വനിതകൾക്ക് വേണം, 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 85 സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം ചെസ്റ്റ് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്കും ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ 100 രൂപയാണ് അപേക്ഷാ ഫീസ് ഉണ്ടാവുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. SC, ST, അതുപോലെ തന്നെ ഫീമെയിൽ കാറ്റഗറി, എക്സ് സർവീസ്മാൻ ഇവരൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യം വരുന്നത് ഫിസിക്കൽ ടെസ്റ്റാണ്. ഫിസിക്കലിൽ പുരുഷന്മാർക്ക് 1600 മീറ്റർ ഓട്ടം ഏകദേശം, അതായത് 1.6 കിലോമീറ്റർ ഓട്ടം 7.5 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. 11 ഫീറ്റ് ലോങ് ജമ്പ്, അതുപോലെ തന്നെ 3.5 ഫീറ്റ് ഹൈ ജമ്പ്, ഇത് രണ്ടും 3 ചാൻസിൻ്റെ ഉള്ളിൽ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഫീമെയിൽസിനെ നോക്കുകയാണെങ്കിൽ 800 മീറ്റർ റേസ് 4 മിനിറ്റ് 45 സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. 4.45 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയാം ചുരുക്കി. അതുപോലെ തന്നെ 9 ഫീറ്റിൻ്റെ ലോങ് ജമ്പും 3 ഫീറ്റിൻ്റെ ഹൈ ജമ്പും 3 ചാൻസിൻ്റെ ഉള്ളിൽ വനിതകൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതും കൂടി ശ്രദ്ധിക്കുക. ഈ ഒരു ഫിസിക്കൽ പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും. ഹൈറ്റും ചെസ്റ്റും ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. അതും പാസ്സായിട്ട് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു മെറിറ്റ് ലിസ്റ്റ് ഇടും. ആ മെറിറ്റ് ലിസ്റ്റിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ ഒരു പട്ടിക പ്രകാരമുള്ള പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഈ ഒരു പരീക്ഷ കഴിഞ്ഞിട്ടൊരു ലിസ്റ്റ് ഇടും. അപ്പോൾ ആ ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് വിജയിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ട്രേഡ് ടെസ്റ്റും കൂടി ഉണ്ടാവും. അതിൻ്റെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ട്രേഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടൊരു ലിസ്റ്റ് ഇടുന്നതായിരിക്കും, മെറിറ്റ് ലിസ്റ്റ് ഇടും. ആ ഒരു മെറിറ്റ് ലിസ്റ്റിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതുപോലെ തന്നെ മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ്. മെഡിക്കൽ ടെസ്റ്റും കഴിഞ്ഞ് റിവ്യൂ മെഡിക്കലും കഴിഞ്ഞ് നിങ്ങൾക്ക് ഫൈനൽ ലിസ്റ്റ് ഇടും. ആ ലിസ്റ്റിൽ വരുന്ന കുട്ടികൾക്കാണ് ഇതിന് ജോലി നൽകുന്നത്. ആ ലിസ്റ്റിൽ നിന്നായിരിക്കും ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.